എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാജലക്ഷ്മി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞിട്ട് ആ ചേറയിലേക്ക് കയറി ഇരുന്നിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുവാണ്. ഈ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ കടന്നല് കുത്തിവല്ല ഇരിക്കണമെന്ന് ചോദിക്കാം. ഇനിയിപ്പൊ കടന്നല് കുത്താത്തതിന്റെ ഒരു കുഴപ്പമുള്ളൂ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയെന്ന് പറയാം. അമ്മ കാര്യം പറയാ എന്താന്ന്. ഞാൻ ആ പൊന്നമ്മ ബ്രോക്കറെ ഒന്ന് കാണാൻ വേണ്ടി പോയതാ. അവിടെ ചെന്നപ്പോഴോ അവളുടെ ഒരു അഹങ്കാരം കാണണമെന്ന് പറയാ. അല്ല അമ്മ എന്തിനാ പൊന്നമ്മ ബ്രോക്കറെ കാണാൻ പോയത്? ഞാൻ അമ്മയോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ അവരുടെ അടുത്തേക്ക് പോവല്ലെന്ന്. പിന്നെ അമ്മ എന്തിനാ പോയെന്ന് ചോദിക്കുക. അവൾ ഒറ്റ കാരണോ എന്റെ ജീവൻ നശിച്ചെന്ന് പറയാ. ഇത് കേട്ടതും രാജലക്ഷ്മി പറഞ്ഞു, ഞാൻ വെറുതെ ഒന്നും പോയതല്ലടാ, നിന്റെ കാര്യത്തിന് വേണ്ടി തന്നെയാ. ആ പല്ലവീനെ ഇങ്ങോട്ട് എങ്ങനെയില്ലൊന്ന് കൊണ്ടുവരണ്ടേ, അപ്പൊ അവരെ സ്വാധീനിച്ചൊന്ന് കൊണ്ടുവരാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടി ഞാൻ ചെന്നാ. പക്ഷേങ്കില് അവരമ്പിലും ബില്ലിലും അടുത്തില്ല. എന്തൊക്കെ ചീത്ത എന്നെ പറഞ്ഞെന്നറിയാവോ? അത് കേട്ട് നാണം കേട്ട് തല കുനിച്ചെനിക്കും കൂടെ പോരേണ്ട വന്ന് പറയാണ്. ഒരു ബ്രോക്കർ എന്നെ ഇമ്മാതിരി പറയണമെങ്കില് എനിക്കത് ഓർത്തിട്ട് തൊലി ഉരിഞ്ഞു പോവാന്ന് പറയാ. ഇത് കേട്ടപ്പോ പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ബ്രോക്കറെ അന്വേഷിച്ച് പോയിരിക്കുന്നു, അമ്മയ്ക്ക് നാണമുണ്ടേ അമ്മ പോവെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ആ പല്ലവീനെ ഇവിടെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം. നിനക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഒരു മാസമെങ്കിലും എന്റെ കയ്യിൽ അവളെ ഒന്ന് കിട്ടണം. അതിനുശേഷം എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അവള് ചാകുവോ ജീവിക്കുവോ എന്ത് വേണം ചെയ്തോട്ടെ, പക്ഷെങ്കിലും നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് ഒരു മാസം അവളിവിടെ പല്ലവി കാണണമെന്ന് പറയാം. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, ഉറപ്പായിട്ടും അവളെ ഞാനിവിടെ എത്തിക്കുമെന്ന് പറയണം. പിന്നെ നീ വായും കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എത്തിക്കുമെന്ന് പറഞ്ഞാൽ എത്തിക്കണമെന്ന് പറയാം. ദേ ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. എടാ മോനെ, നീ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്. അവളെ അന്ന് അത്ര പെട്ടെന്നൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലെന്ന് പറയാം. അതെ അമ്മ നോക്കിക്കോ, ഉറപ്പായിട്ട് അവളെ ഇവിടെ ഞാൻ എത്തിക്കൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാജലക്ഷ്മി പറഞ്ഞു, എത്തിച്ചാൽ എത്തിച്ചെന്ന് പറയാ, നിന്റെ വാക്കും പഴയ ചാക്കും എല്ലാം കണക്കാന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ മതിയാകത്തുള്ളൂ. പിന്നീട് സേതുവും ശ്രീഹരിയും ഉണ്ണിക്കുട്ടനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം സേതു ചോദിച്ചു, അല്ല മിത്രേട്ടൻ വന്നില്ലേന്ന് ചോദിക്കാം. മിത്രേട്ടൻ വന്നു, മിത്രേട്ടൻ ഒരു ചായ കുടിക്കാൻ പോയേക്കുവാന്ന് പറയണം. ഇതെന്താ ഇത്ര സമയമായിട്ട്? ആ മിത്രേട്ടന്റെ ചായ കൂടി അങ്ങനെയാ, കുടിക്കാൻ പോയ ആ വഴിക്ക് അങ്ങോട്ട് പോകുന്നു പറയാ, ഇപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയാണ്. അല്ല ഒരു കാര്യം പറയാണ്ട് സേതുവേട്ട, എന്താ മിത്രേട്ടനോട് കോളേജ് വന്നു വെച്ചിട്ട് വെറുതെ വായ നോക്കിയിരിക്കില്ലെന്ന് പറയണം. മിത്രേട്ടനൊരു സ്വഭാവമുണ്ട്, കണ്ട പെൺകുട്ടികളുടെ എല്ലാം നമ്പർ മേടിക്കുന്ന, ബാക്കിയുള്ളവരെ കൂടെ നാണം കെടുത്തും. ദേ സേതുവേട്ടനെ മാത്രമല്ല നാണക്കേട്, പല്ലവി ചേച്ചിക്ക് നാണക്കേടായിരിക്കും എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ലെന്ന് പറയാണ്. ഈ സമയം പിന്നീട് മിത്രേട്ടൻ അങ്ങോട്ട് വരുവാണ്. മിത്രേട്ടൻ വന്നത് സേതു ചോദിച്ചു, അല്ല മിത്രേട്ടാ നിങ്ങളിത് എവിടെയായിരുന്നു എനിക്ക് ഇത്ര സമയമായിട്ട്? ഞാനൊരു ചായ കുടിക്കാൻ പോയതായിരുന്നു. ശ്രീഹരി ചോദിച്ചു, ചായ കുടിക്കാൻ അങ്ങോട്ടാ, തമിഴ്നാടാണോ പോയെന്ന് ചോദിക്കാം. എടാ നല്ല ചായ കുടിക്കാൻ ചിലപ്പോ തമിഴ്നാടല്ല, ചിലപ്പോ ഹൈദരാബാദും പോയെന്ന് പറയാ.
ഇത് കേട്ടതും പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, സേതുവേണ്ട അടുത്തായതുകൊണ്ട് ഇതൊക്കെ നടക്കൂന്ന് പറയാണ്. ഈ സമയം സേതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് മിത്രേട്ടൻ പറഞ്ഞു, എടാ സേതു, ഇന്നാ പൊന്നമ്മ ബ്രോക്കറല്ലേ, അവരെ കാണാനായിട്ട് ആ രാജലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നു പറയാണ്. രാജലക്ഷ്മി? അതെ, മകന് വേണ്ടിയിട്ട് പല്ലവീനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോണം പോലും, അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നാന്ന് പറയാം. ഇത് കേട്ടതും സേതു പെട്ടെന്ന് പറഞ്ഞു, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല, ഇനിയിപ്പൊ കൊന്നാലും അങ്ങോട്ട് പോകത്തില്ലെന്നും പറഞ്ഞോണ്ടാ പല്ലവി ഇരിക്കണേന്ന് പറയാ. ഈ സമയം മിത്രേട്ടൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ അവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കറിയാം. പല്ലവിയുടെ മനസ്സ് മാറ്റിയെടുക്കാനായിട്ട് അവർ ശ്രമിക്കാം, അതിനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാം. ഈ സമയം ശ്രീഹരി ചോദിച്ചു, അല്ല പൊന്നമ്മ ചേച്ചി എന്നിട്ടൊന്നും പറഞ്ഞില്ലേ? പൊന്നമ്മ ചേച്ചി പറഞ്ഞില്ലേന്നോ? അതെ, പൊന്നമ്മ ചേച്ചി പറഞ്ഞത് കേട്ട് അവർ കണ്ടം വഴി ഓടുകയതേ, അവരേഴ് പരിസരത്ത് പോലും നിന്നിട്ടില്ലെന്ന് പറയാണ്. പിന്നീട് സേതു പറഞ്ഞു, എന്നാ ശരി വാ പോയേക്കാം, കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ട് കോളേജിലേക്കുള്ള എടുത്തോണ്ട് പോയേക്കാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. പിന്നീട് കുറുപ്പേട്ടൻ പൊന്നുമടത്തിലേക്ക് വരികയാണ്. പൊന്നുമടത്തിലേക്ക് വന്നപ്പോ പൂർണ്ണിമയുടെ ഉണ്ടായിരുന്നു. പൂർണ്ണിമയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം കുറുപ്പേട്ടൻ പറഞ്ഞു, അല്ല സന്ദീപിന്റെ വിവാഹക്കാര്യം, അച്ചുവായിട്ടുള്ള വിവാഹക്കാര്യം അതിനെ അധികം വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമുണ്ടോ പൂർണ്ണിമയെന്ന് ചോദിക്കാം. ഇത് കേട്ടോ പൂർണ്ണിമ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം നടക്കണം, ഒരു കാര്യം ചെയ്യാം, കുറുപ്പേട്ടന് ആ ജാതകം ഒന്ന് നോക്കിയിട്ട് വാ, ജാതകം ഞാൻ അച്ചുവിന്റെ അടുത്ത് തരാന്ന് പറയാണ്. ഈ സമയത്താണ് ബേബി ചേച്ചി അങ്ങോട്ട് വരുന്നത്. ബേബി ചേച്ചി ആണെന്ന് രണ്ടുപേർക്കും ജ്യൂസ് കൊടുക്കുകയാണ്. പിന്നീട് കുറുപ്പേട്ടൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ആ വിവാഹം നടത്തണം, ഇനിയിപ്പൊ വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ല. പെട്ടെന്ന് പൂർണ്ണിമ ശരിയാ, മാധവേട്ടൻ ഉണ്ടായിരുന്ന സമയത്താണ് മാധവേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അച്ഛന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ള. മാധവേട്ടന്റെ ആഗ്രഹം പോലെ നല്ല ഗംഭീരമായിട്ട് വേണം കല്യാണം നടത്താനായിട്ട്. പെട്ടെന്ന് ബേബി ചേച്ചി പറഞ്ഞു, ഇനിയിപ്പൊ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കാര്യങ്ങളൊക്കെ ഇനിയിപ്പം സേതു നോക്കിയോളല്ലോ, പണ്ടത്തെ പോലെ ഒന്നുമല്ല. പൂർണ്ണിമ ചേച്ചിയുടെ ഭയങ്കര കാര്യം ഇപ്പൊ സേതുവിന്, അതുകൊണ്ട് ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂന്ന് പറയാ. പോരാത്തതിന് ഇനിയിപ്പം പന്തലുണ്ടെങ്കിൽ ആ കാര്യങ്ങളുണ്ടെങ്കിൽ സേതുവിന്റെ ആൾക്കാർ തന്നെ ഉണ്ടല്ലോ, അവര് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോളൂന്നും പറയാം. ഇത് കേട്ടപ്പോ കുറുപ്പേട്ടൻ പറഞ്ഞു, ഒരു കണക്കിന് സേതു ഇവിടെ ഉള്ള ഒരു ആശ്വാസം തന്നെയാണ്, സേതു ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെന്ന് ചോദിക്കാം. പൂർണ്ണിമ ശരിയാ, അവന്റെ മനസ്സൊന്ന് മാറി വന്നാ മതിയായിരുന്നു, അവന് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല, സ്നേഹമുള്ളവനെ കുറുപ്പേട്ടെന്ന് പറയണം. അതെനിക്കറിയാൻ പാടില്ലേ, എനിക്ക് മാത്രമല്ല മാധവ സാറിനും അറിയാവുന്ന കാര്യമായിരുന്നു. കാരണം ഇങ്ങനെ സേതു ഇങ്ങനെ കിടന്ന് പറയുമെങ്കിലും പക്ഷെങ്കിൽ അവന്റെ ഉള്ളു ശുദ്ധമാന്നുള്ള കാര്യം മാധവ സാറിന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാന്ന് പറയാണ്. പിന്നീട് മാധവന്റെ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് പോയി എന്നിട്ട് പൂർണ്ണിമ തന്റെ സങ്കടം പറയണേ, എനിക്കറിയാം മാധവേട്ടന് ഈ കല്യാണം നടത്തി കാണുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ആ ആഗ്രഹം സാധിക്കാൻ പറ്റിയില്ല, സാരമില്ല, മാധവേട്ടന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ഞാനും സേതും കൂടെ കൂടി നടന്ന് നടത്തും, അച്ഛൻ്റെ കല്യാണം നല്ല ഗംഭീരമായിട്ട് നടത്തുക തന്നെ ചെയ്യൂന്ന് പറയുവാണ്. ഈ സമയം ബേബി ചേച്ചി പറഞ്ഞു, അതെ കുട്ടികൾക്ക് ഞാൻ ജ്യൂസ് കൊടുത്തില്ല, കൊണ്ട കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം ഋതുവും അച്ഛനും കൂടെ ചെടിയൊക്കെ നനച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ജ്യൂസ് കൊണ്ടേ കൊടുത്തു. ജ്യൂസ് കൊണ്ടേ കൊടുത്തിട്ട് പറഞ്ഞു, അതെ അച്ഛൻ്റെ കല്യാണക്കാരി അവിടെ സംസാരിച്ചോണ്ടിരിക്കുവെന്ന് പറയണം. ഇത് കേട്ട അച്ഛനും മൊത്തം നാണമൊക്കെ ഒന്ന് ജാതകം കൊടുക്കാനായിട്ട് പോകുന്നുണ്ട് കുറുപ്പേട്ടന്. ഇത് കേട്ടതും ഋതു പറഞ്ഞു, അപ്പൊ ഒരാളുടെ കാര്യത്തിൽ അങ്ങനെ തീരുമാനമായെന്ന് പറയണം. പിന്നീട് വേവിച്ചേച്ചി അങ്ങോട്ട് കയറി പോവാ. ഈ സമയം അച്ഛനോട് ചോദിച്ചു, അല്ല സന്ദീപ് വിളിക്കാറില്ലേന്ന് ചോദിക്കാം. 3-4 ദിവസമായി വിളിച്ചിട്ട്. അല്ല അവൻ എന്നൊന്നും വിളിക്കാറൊന്നുമില്ലേന്ന് ചോദിക്കുക. ഇടയ്ക്ക് അങ്ങനെയൊക്കെ വിളിക്കാറുള്ളൂ, എപ്പോഴൊന്നും വിളിക്കാറില്ല എന്ന് പറയാം. അല്ല അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നോ? അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോ കണ്ടായിട്ട് ഓർമ്മയില്ല. അത് അച്ഛൻ മരിച്ചപ്പോൾ വന്നില്ല, ഒരു മംഗളകർമ്മം നടക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും വരാൻ പാടില്ലെന്ന് പറഞ്ഞത്രേ, അതുകൊണ്ടാണ് സന്ദീപ് വരാത്തേന്ന്. ഓ അങ്ങനെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേ എന്തോ ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഋതുവിന് തോന്നി. പക്ഷെ ഋതു അത് പറഞ്ഞില്ല. ഋതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോ പെട്ടെന്ന് ചോദിച്ചു, അച്ഛൻ ചോദിച്ചു, എന്താ ഋതു, ഋതു എന്താ ആലോചിക്കണേന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ആലോചിച്ചാന്ന് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് സേതുവും മിത്രേട്ടനും എല്ലാരും കൂടെ കൂടിയിട്ട് ഇവന്റിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരുക്കാൻ ഉള്ള സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുവരുവാണ്. അങ്ങനെ അതെല്ലാം കൊണ്ടുവന്ന് ഒരു ഗോഡൗൺ പോലുള്ള ഒരു മുറിയിലേക്ക് കൊണ്ടുവന്ന് വെക്കുവാണ്. പിന്നീട് സേതുവിനോട് ശ്രീഹരിയും ഉണ്ണിക്കുട്ടനും ചോദിച്ചു, അല്ല ഞങ്ങളിനി പൊക്കോട്ടെ, ഞങ്ങളിവിടെ നിൽക്കേണ്ട കാര്യമില്ലെന്ന് ചോദിക്കാണ്. അത് ശരി, അല്ല ഈ പൂക്കളുടെ കാര്യമൊക്കെ അതൊക്കെ രാവിലെ തന്നെ എത്തിച്ചേക്കാം. പിന്നെ വാടിയതും കൊഴിഞ്ഞൊന്നും കൊണ്ടുവന്നേക്കല്ല, അറിയാലോ, അതൊന്നും ഒരു കുഴപ്പം സംഭവിക്കില്ല. ഇനി ഞങ്ങള് പോയിട്ട് ഇങ്ങോട്ട് വരണ സേതുവേട്ടാ, സാധനം കളക്ട് ചെയ്ത് അങ്ങോട്ട് പോയാ പോരെ, രാവിലെ ഇങ്ങോട്ട് വന്നാ പോരെ നിൽക്കും. മതി മതി വിട്ടോളാൻ പറയാണ്. ഈ സമയം ഇത്താട്ടം വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാനും കൂടെ പൊയ്ക്കോട്ടെ. ഇത് കേട്ടപ്പത്തേനും പെട്ടെന്ന് സേതു ചോദിച്ചു, അല്ല മിത്രേട്ടന് പോണോ? അല്ല അത് പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി, നല്ല പൊറോട്ടയും ബീഫ് കറിയും കൂടെ കഴിക്കുവാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയും കൂടെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വിശന്ന് ഞാൻ ചത്തു പോകുന്നു പറയാം. ശരി ശരി പോയിക്കോളാൻ പറയാണ്. അങ്ങനെ അവരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം സേതു അവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടുത്തെ വാച്ച്മാൻ അങ്ങോട്ട് വരുന്നത്. ആഹാ, സേതു ഭയങ്കര പണിയിലാന്ന് തോന്നല്ലോ. അതെ ജോലിയിലാന്ന് പറയണേ. അവിടെ പല്ലവി ടീച്ചറാണ് ഡാൻസ് പ്രാക്ടീസ് നടത്തുന്നുണ്ടെന്ന് പറയാണ്. എവിടെ? അതെ അപ്പുറം ഉണ്ടെന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്യാണ്, അയാൾ അങ്ങോട്ട് പോവാണ്. പിന്നീട് പല്ലവിനെ കാണാനായിട്ട് സേതു അങ്ങോട്ട് ചെല്ലുക. ഈ സമയം പല്ലവി ക്ലാസ്സിലേക്ക് വന്നിട്ട് പിള്ളേർക്ക് ഡാൻസ് പ്രാക്ടീസ് കൊടുക്കുവാണ്. അങ്ങനെ പ്രാക്ടീസ് കൊടുക്കണ സമയത്താണ് സേതു അങ്ങോട്ട് വരുന്നത്. സേതു വന്ന് നോക്കി നിൽക്കുകയാണ്. ഒരു നിമിഷം പല്ലവിക്ക് ഒരു നാണമൊക്കെ വന്നു. പല്ലവി പെട്ടെന്ന് കുട്ടികളോട് പറഞ്ഞു, ഒരു മിനിറ്റ് എന്ന് പറയാണ്. എന്നിട്ട് സേതുവിന്റെ അടുത്തേക്ക് വന്നു. എന്താ സേതു ഏട്ടാ, നല്ല ഭംഗിയുണ്ട് കളിക്കുന്ന കാണാനായിട്ട്. അത് പിന്നെ ഞാന് കോളേജിലെ കലാതിലമൊക്കെ അല്ലായിരുന്നു എന്ന് ചോദിക്കുക. അങ്ങനെ വരട്ടെ. അല്ല പല്ലവി ടീച്ചർക്കൊന്ന് കയറി കളിച്ചുകൂടെന്ന് ചോദിക്കുക. ഞാനാ? കൊള്ളാം, നല്ല ബസ്റ്റാന്ന് പറയണ. അല്ല സേതുവേട്ടന് പോകാൻ സമയമായോ? ഇല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. അല്ല പല്ലവി എപ്പോഴാ ഇറങ്ങുന്നേ? ഒരു അരമണിക്കൂറുടെ കഴിഞ്ഞിട്ട് ഇറങ്ങാന്ന് വിചാരിക്കുന്നു. എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ, ഭയങ്കര മഴയുണ്ടല്ലേ എന്ന് ചോദിക്കുക. അതെന്ന് പറയാണ്. പിന്നീട് സേതു അങ്ങോട്ട് അങ്ങ് പോവാണ്, റൂമിലേക്ക് പോവാണ്. അവിടെ പോയി കുറെ കാര്യങ്ങളും കൂടെ അടുക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ഈ സമയം ഇന്ദ്രൻ ഇങ്ങനെ ഗെയിം കളിച്ചോണ്ടിരിക്കുക, നല്ല സൗണ്ടിലാണ് ഗെയിം കളിച്ചോണ്ടിരിക്കുന്നത്. ഇത് കേട്ട രാജലക്ഷ്മി അങ്ങോട്ട് വരുന്നത്, എടാ ഇച്ചിരി സൗണ്ട് കുറയ്ക്കാൻ പറ്റില്ലേന്ന് ചോദിക്കുക. എന്റെ അമ്മേ, ഈ സൗണ്ട് കേൾക്കുന്നൊരു ഹരവാന്ന് പറയണം. ഹരം നിനക്ക് പ്രാന്ത, അതുകൊണ്ടാന്ന് പറയാണ്. പെട്ടെന്ന് ഇന്ദ്രൻ അങ്ങോട്ട് തിരിഞ്ഞു. അതെ, എനിക്ക് പ്രാന്ത തന്നെയാ. അല്ലടാ മോനെ, ഞാനിത് വെറുതെ ഒരു തമാശക്ക് പറഞ്ഞേ. ഇനി തമാശക്കാളും കൊള്ളാം, കാര്യത്തിലാളും കൊള്ളാന്ന് പറയണം. പെട്ടെന്ന് ഇന്ദ്രന്റെ മുഖം അങ്ങോട്ട് മാറുന്ന ശ്രദ്ധിച്ചു രാജലക്ഷ്മി. ദൈവമേ, ഇവനെ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയില്ലെങ്കിൽ മിക്കവാറും ഇവൻ തന്നെ തന്നെ കൊല്ലുന്നാ തോന്നുന്നേ. അല്ല, അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ദേ, ഞാൻ വെറുതെ വന്നാ ഈ സൗണ്ട് കേട്ടിട്ട് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സൗണ്ട് അല്ലായിരുന്നോടോ മോനെന്ന് പറയാ. ഈ സമയത്ത് ഇന്ദ്രന്റെ ഫോൺ ബെല്ലടിക്കുന്നത് നോക്കിക്കഴിഞ്ഞപ്പത്തേനും സതീശനെ വിളിക്കുന്ന കോളേജിൽ നിന്ന് പെട്ടെന്ന് വോളിയം കുറച്ചിട്ട് കോൾ എടുക്കുവാണ്. ആണോ, ശരി ശരി ശരി, ഞാൻ അങ്ങോട്ട് ഇപ്പൊ തന്നെ എത്തിയേക്കാന്ന് പറയാണ്. പിന്നീട് രാജലക്ഷ്മിനെ പോയി ഒന്ന് കൊഞ്ചിക്കുകയാണ്. എന്റെ അമ്മേ, അമ്മ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. ദേ ഇനിയിപ്പൊ ഞാൻ സൗണ്ട് ഒന്നും വെക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ആന്താണ് നീ അങ്ങനെ പറഞ്ഞേ? ദേ അമ്മയുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നില്ല പല്ലവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്, അതിന്റെ കാര്യങ്ങളൊക്കെ നടത്താൻ പോവാന്ന് പറയണം. എന്റെ അമ്മ സുന്ദരിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഒന്ന് കൊഞ്ചിച്ചിട്ടാണ് അങ്ങോട്ട് അങ്ങ് ഇറങ്ങിപ്പോന്നെ. പാവം എന്റെ മോനെ, എന്റെ മോനെ സൂക്ഷിച്ചും കണ്ടൊക്കെ പോണോട്ടോ എന്ന് പറയണേ. ഒരു കുഴപ്പമില്ലമ്മേ, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ സന്തോഷത്തോടെ അങ്ങ് ചാടി ഓടി അങ്ങോട്ട് പോവാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ കോളേജിലേക്ക് ചെല്ലുമ്പോ വാച്ച്മാൻ സതീശൻ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അതെ, പറഞ്ഞ പോലെ എല്ലാം കാര്യങ്ങളിലും ഓക്കെ ആണല്ലോ സതീശാന്ന് ചോദിക്കുക. എല്ലാം ഓക്കെയാ സാറെന്ന് പറയാണ്. അതെ, പറഞ്ഞ എമൗണ്ട് ഉണ്ട്, ഇത് അഡ്വാൻസ് തുകയാണ്, ബാക്കി എമൗണ്ട് ഇനിയിപ്പൊ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ തരൂന്ന് പറയണം. ശരി ശരി, പിന്നെ ഒരിടത്തും ഒരു കുഴപ്പം സംഭവിക്കില്ല, അറിയാലോ, ഒന്നും സംഭവിക്കത്തില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാണ്. പിന്നീട് ഒരു കവർ അങ്ങ് എടുത്ത് കൊടുക്കുകയാണ്, ഒരു ബോക്സ് കവർ. ഇതെന്താ സാർ, ഇതെന്താന്ന് ചോദിക്കുവാണ്. അതെ, ഇതേ ഒരു മൊബൈൽ ക്യാമറ, ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റൂമിനകത്ത് ഇത് കൊണ്ടേ വെക്കണം, കോള് മൊബൈൽ ഫോണിലേക്ക് കോള് വരത്തുമില്ല, മൊബൈൽ ഫോണിൽ നിന്ന് കോള് പോകത്തില്ലെന്ന് പറയാണ്. ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചിട്ട് അയാൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ട് തിരിഞ്ഞു നടക്കുക. ഇനിയാണ് പല്ലവി നിനക്കിട്ട് കളി കിട്ടാൻ പോകുന്നേ, നീയും സേതു രണ്ടു പേർക്കിട്ടുള്ള കൂടെ പണിയാ ഞാൻ തരാൻ പോകുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.